ഇന്നത്തെ വീഡിയോയിൽ ടെൻഷനുള്ള ആളുകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും 9 തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ടെൻഷനുള്ള ആളുകളിൽ കാണും. ടെൻഷൻ ഒരു മാനസിക പ്രശ്നമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും മനസ്സ് നമ്മുടെ ശരീരത്തിനകത്തായതുകൊണ്ട് മനസ്സിനെ ബാധിക്കുന്ന എന്ത് പ്രശ്നങ്ങളും ആദ്യം കാണിക്കുക ശാരീരിക ലക്ഷണങ്ങളായിട്ടാണ്. സോ ഈ ശാരീരിക ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ടെൻഷനെ നമുക്ക് വളരെ നിഷ്പ്രയാസം അതിജീവിക്കാനായിട്ട് സാധിക്കും. സോ ഞാൻ ഇനി പറയുന്ന 9 ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കുണ്ടെങ്കിൽ അത് ടെൻഷന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ കൊടുത്താൽ അവരുടെ ജീവിതം വളരെ സന്തോഷപൂർവ്വമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും ഒരു വ്യക്തിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ലക്ഷണങ്ങളായിട്ട് കാണിക്കുക സ്റ്റൊമക്ക് അപ്സെറ്റുകളാണ്. അതായത് വയറിന് എപ്പോഴും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പ്രത്യേകിച്ച് കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി ഡയറിയ വരാം, അല്ലെങ്കിൽ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകൾ വരാം, അല്ലെങ്കിൽ വയറെപ്പോഴും വീർത്ത് കെട്ടിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വയറിനകത്ത് എന്തൊക്കെയോ ആളിക്കത്തുന്ന പോലെയൊക്കെയുള്ള തോന്നൽ, ബട്ടർഫ്ലൈ ഓൺ the stomach എന്നൊക്കെയാണ് ഞങ്ങൾ ഇതിനെ പറയുന്നത്. സോ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് എന്തോ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ട് എന്നാണ്. സാധാരണ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഫിസിക്കലി ഒരു ഫിസിഷ്യനെ കാണുന്നു, ഒമിപ്രാസോൾ പോലെയുള്ള ടാബ്ലറ്റുകൾ കഴിക്കുന്നു. പക്ഷെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ട് ഈ പ്രശ്നം മാറുന്നുണ്ടോ? അങ്ങനെ ഇന്നേ വരെ ആരുടെയും gas മരുന്ന് കഴിച്ചിട്ട് മാറിയിട്ടില്ല. നമുക്കതിനെ നിയന്ത്രിക്കാനേ പറ്റുള്ളൂ. സോ gas ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം gas ഉണ്ടാക്കുന്നത് ഭക്ഷണങ്ങളോ മറ്റോ ആകണമെന്നില്ല, ചിലപ്പോൾ അവരുടെ മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം. ഇതാണ് ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം ചെസ്റ്റ് ഡിസ്കംഫർട്ട്. അതായത് ടെൻഷനുള്ള ആളുകൾക്ക് പ്രധാനമായിട്ട് പറയുന്ന ഒരു പ്രശ്നമാണ് നെഞ്ചിനകത്ത് എന്തോ ഒരു ഭാരം തോന്നുന്ന പോലെ, അല്ലെങ്കിൽ നെഞ്ചിനകത്ത് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ, പെയിനുകളോ ഒക്കെ എല്ലാം തോന്നാം. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താ, അറ്റാക്കാണ് അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു. പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. മാറാതെയാകുമ്പോൾ ECG എടുക്കുന്നു, എക്കോ എടുക്കുന്നു, എവിടെയും ഒരു കുഴപ്പവും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് പറയും നിങ്ങൾക്ക് ടെൻഷനാണ്. സോ tension നമുക്ക് രണ്ടാമതായിട്ട് കാണിച്ചു തരുന്ന ലക്ഷണമാണ് ചെസ്റ്റ് ഡിസ്കംഫർട്ട്. മൂന്നാമത്തെ ലക്ഷണം തൊണ്ടയിലുള്ള അസ്വസ്ഥതകളാണ്. പ്രത്യേകിച്ച് ചോക്കിംഗ് ഫീലിംഗ്. അതിലെപ്പോഴും കാണിക്കാം breathing difficulty. ശ്വാസം എടുക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്ന പോലെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കിച്ച് കിച്ച് പോലെ തൊണ്ടയ്ക്ക് ഇങ്ങനെ ഒരു ഇടർച്ച വരുന്നു. അത് പുറത്തെ ആളുകളുമായിട്ട് ഇടപഴകുമ്പോഴോ അല്ലെങ്കിൽ സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ പോകുമ്പോഴായിരിക്കാം. അങ്ങനെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ സാധാരണ ആളുകൾ വിചാരിക്കുന്ന വല്ല കഫക്കെട്ടായിരിക്കും അല്ലെങ്കിൽ നീരിളക്കമായിരിക്കും. പക്ഷെ റിക്കറൻ്റ് ആയിട്ട് ഇത് വരുന്നുണ്ടെങ്കിൽ അത് കഫക്കെട്ടും നീരിളക്കമൊന്നുമല്ല, ടെൻഷൻ്റെ ലക്ഷണം തന്നെയാണ്. നാലാമത് വരുന്നതാണ് തലവേദന. അത് പ്രത്യേകിച്ച് ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റൗണ്ട് ചെയ്തിട്ട് ചുറ്റുമുള്ള ഭാഗത്തോ വരാം. ഇങ്ങനെ തലവേദന വരുമ്പോൾ രണ്ട് രീതിയിലാണ് സാധാരണ പറയുന്നത്. ഒന്നെങ്കിൽ അത് മൈഗ്രെയിൻ ആണെന്ന് പറയുന്നു, അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണെന്ന് പറയുന്നു.
സോ ഇതിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡോക്ടേഴ്സിനെ കാണുന്നു, പ്രശ്നങ്ങൾ മാറാതെ വരുമ്പോൾ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണുന്നു, നമ്മൾ CT സ്കാനൊക്കെ എല്ലാം എടുക്കുന്നു, അല്ലെങ്കിൽ MRI എടുക്കുന്നു, എവിടെയും പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പറയും നിങ്ങൾക്ക് ടെൻഷനാണ്. സോ നമ്മൾ തലവേദനയുടെ ഗുളിക കഴിക്കുന്നു, സൈനസൈറ്റിസിന്റെ ഗുളികകൾ കഴിച്ചിട്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ തലവേദനയോ മറ്റു ബുദ്ധിമുട്ടുകളോ മാറുന്നില്ലെങ്കിൽ അതും എന്തിൻ്റെ ലക്ഷണമാണ്? ടെൻഷൻ്റെ ലക്ഷണമാണ്. അഞ്ചാമത്തതാണ് നെക്ക് പെയിനും ഷോൾഡർ പെയിനും. അതായത് കഴുത്തിന്റെ പിന്നിൽ ഈ ഭാഗത്തുള്ള വേദനകളും ഷോൾഡറിന്റെ ഈ ഭാഗത്തുള്ള വേദനകളും. അപ്പൊ സാധാരണ എന്ന് വിചാരിക്കും ഒന്നെങ്കിൽ സ്പോണ്ടിലൈറ്റിസ് ആയിരിക്കും, അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ആയിരിക്കും, അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കുറവൊക്കെ ആയിട്ടായിരിക്കും. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സിനെ കാണുന്നു, മെഡിസിൻസ് എല്ലാം കറക്റ്റായിട്ട് എടുക്കുന്നു, പക്ഷേ യാതൊരു മാറ്റവും കാണുന്നില്ല. അപ്പോൾ ഇത് ടെൻഷന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് തന്നെയാണ്. Then ആറാമത്തെ ലക്ഷണം വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വിശപ്പ് അല്ലെങ്കിൽ വയറ് നിറഞ്ഞ പോലെയൊക്കെ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വയറിനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ആ സമയത്ത് എന്തെങ്കിലും സമ്മർദ്ദങ്ങളുണ്ടോ ഇല്ലയോ. അതുകൊണ്ടാണ് നിങ്ങളുടെ വിശപ്പിനെ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ടെൻഷൻ്റെ ലക്ഷണമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരും അതുപോലെ വിശപ്പില്ലായ്മ കാണിക്കുന്നുണ്ടെങ്കിൽ അതും ടെൻഷൻ്റെ ലക്ഷണമാണെന്ന് നിങ്ങളെപ്പോഴും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഏഴാമത്തത് മസിൽ ടൈറ്റ്നെസ്, അതായത് കാലിൻ്റെ മസിലുകൾ എപ്പോഴും വലിഞ്ഞു കൊടുക്കുക. കൂടുതൽ ഇത് കാണുന്നത് പ്രായമായിട്ടുള്ള ആളുകളാണ്. വയസ്സായ അപ്പൂപ്പൻ അമ്മൂമ്മമാരിലൊക്കെയാണ് എപ്പോഴും അവർ പറയുന്നത് എൻ്റെ കാലുരുണ്ട് കയറുന്നു ഒക്കെയല്ല. അതിനർത്ഥം അവരുടെ മനസ്സിനകത്ത് എന്തൊക്കെയോ tension ഉണ്ടെന്നാണ്. ആ ഒരു സമയത്ത് നമ്മളൊന്ന് ഒഴിഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരൊന്ന് പരിചരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കത് പെട്ടെന്ന് മാറിക്കിട്ടും. പക്ഷെ നമ്മളെന്ത് വിചാരിക്കുക, അത് ചിലപ്പോൾ ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ട് ആയിരിക്കുന്നതായിരിക്കും. എല്ലാ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാകണമെന്നില്ല, എല്ലാ പ്രായാധിക്യം കൊണ്ടാകണമെന്നില്ല. മനസ്സിന് എന്തെങ്കിലും അസ്വസ്ഥത വന്നാലും ഈ പറയുന്ന ജോയിൻസിലൊക്കെ എല്ലാം നമുക്ക് പെയിനോ അല്ലെങ്കിൽ ടൈറ്റ് ആകുന്നൊക്കെ എല്ലാം നമുക്ക് തോന്നുകയും ചെയ്യും. എട്ടാമത്തെ ലക്ഷണമാണ് സ്കിൻ റാഷസ്. മുഖത്ത് എപ്പോഴും ചെറുതായിട്ട് ചൊറിഞ്ഞ് ഒരു കൊതുക് കടിച്ചു ഇങ്ങനെ ഇങ്ങനെ മാന്തി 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 അതിങ്ങനെ വലുതാക്കി അവസാനം അത് പാടായിട്ട് മാറുന്നു. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ചൊറിച്ചിൽ വരുമ്പോൾ മാന്തിയൊക്കെ എല്ലാം അത് വലിയ പാടുകളായിട്ടും സ്കിൻ റാഷസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ, അവർക്ക് പിരിമുറുക്കം കൂടുതലാണ്. പിരിമുറുക്കം ടെൻഷൻ്റെ മറ്റൊരു പേര് തന്നെയാണ്. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രശ്നങ്ങൾ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ സ്കിൻ ലോഷൻസ് ഒക്കെ എല്ലാം ഉപയോഗിച്ച് അത് മാറിയാലും വീണ്ടും ഇതേ അവസ്ഥ തന്നെ റിക്കറൻ്റ് ആയിട്ടും വരാം. ഒമ്പതാമത്തെ ലക്ഷണമാണ് ബവൽസ് problems. സാധാരണ ഇതിനൊരു പേരുണ്ട്, ഇറിറ്റബിൾ bowel സിൻഡ്രോം എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ചില ആളുകളെ കണ്ടാലേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ടോയ്ലറ്റിൽ പോകും. അത് അവരൊരു ശീലമായിട്ട് മാറി. പണ്ടേയുള്ള പ്രശ്നമാണ്, ഇപ്പോഴിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ എവിടേക്കെങ്കിലും യാത്ര പോകണമെന്ന് വിചാരിച്ചു, അപ്പോൾ ടോയ്ലറ്റിൽ പോകണം, അല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്യണം, എന്നാലേ അവർക്കൊരു സമാധാനം കിട്ടുള്ളൂ.
അല്ലെങ്കിൽ ചില ആളുകളൊക്കെ അല്ലാണ്ട് ദിവസത്തിൽ 4-ഓ 5-ഓ തവണ ടോയ്ലറ്റിൽ പോകുന്നതിൽ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകുന്ന ഒരു അസ്വസ്ഥത വരുന്നെങ്കിൽ അത് ഇറിറ്റബിൾ bowel സിൻഡ്രോമിന്റെ ലക്ഷണമാണ്. അത് anxiety ഡിസോർഡറിൽ വരുന്ന ഒരു പ്രശ്നമാണ്. സോ ഈ പറയുന്ന 9 ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, 9 തന്നെ വേണമെന്നില്ല, ഒന്നോ അതിലധികമോ ലക്ഷണങ്ങളുണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ ഒരു psychologist ഇനെ കാണിക്കാം. ഞങ്ങളപ്പോൾ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോം റെമഡീസുകളും റിലാക്സേഷൻ ടെക്നിക്കുകളും സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്കുകളും, ഇനി അമിതമാണെങ്കിൽ മാത്രമേ നമ്മൾ മെഡിസിൻ എടുക്കേണ്ടത് കാര്യമുള്ളൂ. സോ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഉണ്ടെങ്കിൽ യാതൊരു മടിയും കൂടാതെ എത്രയും പെട്ടെന്ന് ഒരു psychologist ഇനെ കാണിച്ച് നിങ്ങളിത് പരിഹരിച്ചാൽ നിങ്ങൾക്ക് എന്താ ഗുണം? ജീവിതം നന്നായി ആസ്വദിക്കാൻ പറ്റും, സമ്മർദ്ദങ്ങളില്ലാതെ എല്ലാ ദിവസവും സന്തോഷത്തോടു കൂടി സമയം ചെലവഴിക്കാൻ പറ്റും, ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും, ഏതൊരു സാഹചര്യത്തിലും വളരെ എളുപ്പത്തിൽ എന്ത് തരം സമ്മർദ്ദങ്ങൾ വന്നാലും വളരെ സുഖകരമായിട്ട് അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കും. സോ ഇത്രയാണ് പൊതുവെ tension ഉണ്ടായി കഴിഞ്ഞാൽ ശരീരം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി ഇതിൻ്റെ അവസാനങ്ങളിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് 2 ലിങ്കുകൾ ഇടുന്നുണ്ട്. tension മാറാനുള്ള 2 ആക്ടിവിറ്റികളാണ് അതിനകത്തുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും tension ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ 2 എക്സസൈസുകളാണ് അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ 2 എക്സസൈസുകൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് മാറുന്നുണ്ടെങ്കിൽ ആ എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുക, മാറുന്നില്ലെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു psychologist ഇനെ കാണാനായിട്ട് ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ ഞാൻ നൽകാം. Thank you.